കൃപയുടെ വാസസ്ഥലം Kreupasanam, കൃപയുടെ വാസസ്ഥലം Kreupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം Kreupasanam, കൃപയുടെ വാസസ്ഥലം Kreupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
ദിവ്യകാരുണ്യ ഈശോയുടെ നിറസാന്നിധ്യത്തിലാണ് നമ്മൾ. Kreupasanam സാന്ത്വനാഭിഷേക ശുശ്രൂഷയിലാണ് നാം പങ്കുചേരുന്നത്. കൈകൾ കൂപ്പി പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ജീവിത നിയോഗങ്ങളും നമ്മുടെ ആവശ്യങ്ങളും ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിക്കാം. ഈശോയെ നമുക്ക് വാഴ്ത്തിപ്പാടാം.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ.
അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ.
എല്ലാവരും
അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ.
അവിരാമം ഞങ്ങൾ പാടാ.
കരങ്ങൾ വീശി ഈശോയെ ആരാധിക്കുക. ആരാധന
ആരാധന നാഥ ആരാധന.
നാഥ ചേർന്ന് പാടി ഈശോയെ ആരാധിക്കാം.
ആരാധന ആരാധന നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇത് മരിയൻ ഉടമ്പടി ധ്യാനമാണ്. മരിയൻ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഊർജം കർത്താവിൻ്റെ വചനം തന്നെയാണ്. ദൈവം എല്ലാ വചനങ്ങളിലും തൻ്റെ ദാനം നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ദാനം പലപ്പോഴും ശക്തിയുടെ രൂപത്തിലാണ് ദൈവം അതിൻ്റെ അകത്ത് അതിൽ ഉൾച്ചേർത്തിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ നമുക്കറിയാമല്ലോ, ഉടമ്പടി എപ്പോഴും ഒരു വാഗ്ദാനത്തിൻ്റെ പ്രാർത്ഥനയാണ്. വാഗ്ദാനം പ്രാപിക്കുന്ന പ്രാർത്ഥന. വാക്കിൻ്റെ ഉള്ളിലെല്ലാം ദൈവം ദാനം വെച്ചിട്ടുണ്ട് ശക്തിയുടെ രൂപത്തിൽ. ഈ ദാനത്തെ റിലീസ് ചെയ്യാൻ കഴിയണത് ആണ് വിശ്വാസത്തിൻ്റെ ശക്തി. അഥവാ വിശ്വാസത്തിൻ്റെ ശക്തി ആ വചനത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന വിശ്വാസത്തിൻ്റെ ശക്തിയിലാണ്, അതിന് ആനുപാതികമായിട്ടാണ് ദാനം റിലീസ് ചെയ്യണത്. ദാനമെല്ലാം ശക്തിയുടെ രൂപത്തിലാണെന്ന് പറയാൻ കാരണം റോമ ഒന്ന് പതിനാറാണ്. ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഓരോ വചനത്തിൻ്റെ ഉള്ളിലും ശക്തിയുണ്ട്. ഈ ശക്തി റിലീസ് ചെയ്യാൻ നമുക്ക് പറ്റും. എങ്ങനെ ശക്തി റിലീസ് ചെയ്യും? വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്. അത് ആണ് അമ്മയുടെ ഏറ്റവും വലിയ കഴിവെന്ന് പറയണത്. ആത്മീയ മേഖലയിലെല്ലാം കഴിവെന്നാണ് പറയണത്, കപ്പാസിറ്റി, എബിലിറ്റി. അതാണ് യോഹന്നാൻ പറയണത്, തന്നെ വിശ്വസിച്ചവർക്കെല്ലാം. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ടില്ലേ, ദൈവ മക്കളാകാനുള്ള കഴിവ് നൽകിയെന്നാണ്. അപ്പം വിശ്വാസത്തിലൂടെ നമുക്ക് ആർജിക്കുന്നത് കഴിവാണ്, എബിലിറ്റിയാണ്. ഈ എബിലിറ്റി, കഴിവ്, വചനത്തിലുള്ള ദാനത്തെ, വാക്കിലുള്ള ഉള്ളിലുള്ള ദാനത്തെ, വാക്കി ശക്തിയായിട്ട് ദൈവം ഡോർമെൻറ്റ് ചെയ്തിരിക്കുന്ന ദാനത്തെ റിലീസ് ചെയ്യാനുള്ള കഴിവാണ്. അത് വിശ്വാസത്തിൻ്റെ കഴിവാണ്. അത് ഏറെയും കുറഞ്ഞുമിരിക്കും വ്യക്തികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്. പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയണത് അതാണ്. എലിസബത്തിലൂടെ പറയണത്, അമ്മയെ കണ്ട ഉടനെ പറയണത്, മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതിയെന്ന്. അതാ ലൂക്ക ഒന്ന് നാൽപ്പത്തി അഞ്ച് തിരുവചനം. അപ്പോഴമ്മയുടെ കഴിവെന്താ? കർത്താവിൻ്റെ വചനം, അതിനുള്ളിലുള്ള ദാനം, അത് നിറവേറുമെന്ന് വിശ്വസിക്കാനുള്ള കഴിവാണ്. ഈ കഴിവ് ഏറിയും കുറഞ്ഞും ഇരിക്കുമെന്ന് പറയാൻ കാരണമെന്താ? ചില ആൾക്കാരെ കഴിവ്, അതിൻ്റെ അവരുടെ കഴിവെന്ന് പറയണത് വചനം എത്ര പെട്ടെന്ന് വചനം നടപ്പിൽ വരുത്താൻ ഒരാൾക്ക് കഴിയും, അതാണ് കഴിവെന്ന് പറയണത്. ഇപ്പം അമ്മ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ആ ഒരു സംശയത്തിന്, സന്ദേഹത്തിന് ദൈവം വിശദീകരണം കൊടുക്കും. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമെന്ന് പറയും. ലുക്ക ഒന്ന് മുപ്പത്തിനാല്. ഒന്ന് മുപ്പത്തി അഞ്ചില് പരിശുദ്ധാത്മാവിനെക്കുറിച്ചും വിശദീകരണം കൊടുക്കാം. അത്യുന്നതൻ്റെ ശക്തി എന്ന്. വചനത്തിലായാലും ദൈവം സത്തയിൽ ശക്തിയാ, അത്യുന്നതൻ്റെ ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് പറയുമ്പോൾ അതിന് പിന്നീട് ദൈവം മാതൃക കൊടുക്കും. എലിസബത്ത്, വന്ധ്യായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. ആ മാതൃക കൊടുത്തിട്ട് ദൈവം പറയും, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ എന്ന് പറയും. അപ്പോഴും മറിയം പറയും, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയും. അങ്ങ് വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറയും. അപ്പോൾ വചനത്തിന് ദാസിയാകുകയാണ്. അത് നിറവേറാൻ വേണ്ടി സെൻ പെർസെൻറ്റ് ഫെയ്ത്താണ് അമ്മ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യണത്. അത് നമുക്ക് മനസ്സിലാകണത് അവർ അവരുടെ സ്പീഡ് അനുസരിച്ചാണ് അത് മനസ്സിലാകണത്. ഇപ്പോൾ ലുക്ക ഒന്ന് മുപ്പത്തഞ്ചിൽ നിന്ന് ലുക്ക ഒന്ന് മുപ്പത്തെട്ടിലോട്ട് പോകുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയും. അങ്ങ് വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറയും. ആ വചനം നിറവേറ്റാൻ അമ്മയ്ക്ക് നൂറ് ശതമാനം കഴിവാണുള്ളത്. യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട് അനുസരിച്ചുള്ള ദൈവമക്കൾ ആകാനുള്ള കഴിവില്ലേ, അതേ കഴിവ്. വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവെന്ന് പറഞ്ഞ പോലെ കർത്താവിൻ്റെ അമ്മയാകാനും വിശ്വാസം തന്നെയാണ് കഴിവായിട്ട് കർത്താവിൻ്റെ വചനം പരിഗണിക്കണത്. അതുകൊണ്ടാണ് തിടുക്കത്തിൽ പോയത് പറയണത്. അമ്മ തിടുക്കത്തിലാണ് എലിസബത്തിനെ കാണാൻ പോകുന്നത്. നമ്മളൊരു വചനം വിശ്വസിക്കുമ്പോൾ അത് നടപ്പിൽ വരുത്താനുള്ള തിടുക്കമാണ് നമ്മുടെ കഴിവായിട്ട് വരുന്നത്. എന്തുമാത്രം വേഗതയിൽ ഒരു വചനം വിശ്വസിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ അത്രയും നിനക്ക് പെട്ടെന്ന് ദൈവത്തിൻ്റെ മകനോ മകളോ ഒക്കെ ആയി മാറാൻ കഴിയും.
നല്ലവനായ ദൈവമേ, അങ്ങയുടെ വചനം പരിശുദ്ധ അമ്മയെപ്പോലെ പെട്ടെന്ന് നടപ്പിൽ വരുത്താനുള്ള ആഴമായ വിശ്വാസത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ,
യേശുവേ സ്തുതി, യേശുവേ
ഹല്ലേലൂയ.
ഞങ്ങളങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവഹിതം നിറവേറ്റാൻ കർത്താവേ ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
നൽകണമേ. പരിശുദ്ധമേ നമുക്ക് വാഴ്ത്തിപ്പാടാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. കരങ്ങളടിച്ചുകൊണ്ട് പാടുകയാണ്. അതിശക്തമായി കരങ്ങളടിച്ചുകൊണ്ട് ദൈവസ്നേഹത്തോടെ പാടാം. ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് ഓർക്കാം. ഉടമ്പടിയിൽ നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങളെ നമുക്ക് ഓർക്കാം. എല്ലാം തിടുക്കത്തിൽ അഭിഷേകം പ്രാപിക്കാൻ പരിശുദ്ധ മധ്യസ്ഥയാകട്ടെ.
ദൈവം തന്നോരമ്മ യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ.
ദൈവം തന്നോരമ്മ, യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ.
സന്തോഷത്തോടെ.
ദൈവം തന്നോരമ്മ യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ.
ദൈവം തന്നോരമ്മ, ഭൂലോകത്തിനമ്മ,
അമ്മേ ആശ്രയമേ, അമ്മേ ശാശ്വതമേ, അമ്മേ ആശ്രയമേ, അമ്മേ ശാശ്വതമേ, മക്കളാം ഞങ്ങൾക്കെന്നും ആനന്ദമേ, മക്കളാം ഞങ്ങൾക്കെന്നും ആനന്ദമേ.
ആമേൻ, ആമേൻ. എല്ലാവരും
ദൈവം തന്നോരമ്മ യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിനമ്മ. ദൈവം തന്നോരമ്മ യേശുവിൻ്റെ അമ്മ, നന്മ നിറഞ്ഞോരമ്മ, ഭൂലോകത്തിൻ.
ഭൂലോകത്തിനമ്മ.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി,
കരങ്ങൾ
യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
നന്ദി, നന്ദി. ഹല്ലേലൂയ,
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
കർത്താവായ ദൈവമേ, ഇപ്പോൾ ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കള് അവര്
യേശുവേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു,
യേശുവേ
ദിവ്യകാരുണ്യ ഈശോയില് സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥന ആവശ്യങ്ങളും പരിശുദ്ധമേ മധ്യസ്ഥയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഓരോ നിയോഗങ്ങളുടെ മേൽ കർത്താവേ തത്സമയ അഭിഷേകം ചൊരികയും തിടുക്കത്തിന്റെ അഭിഷേകം നൽകി സമൃദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah,
hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
hallelujah, hallelujah.
യേശുവേ ആരാധന.
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തി വിശ്വസിച്ച് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് സാക്ഷ്യമുണ്ടാകുന്നത്. അതുപോലെ ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ച ഒരു സാക്ഷ്യത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്.
എൻ്റെ പേര് ജോൺസൺ. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഇരുപത് വർഷമായി മിലിറ്ററിയിൽ ജോലി ചെയ്യുന്നു. എൻ്റെ വൈഫ് ഷിജി ഷിജി ഇസ്രയേലിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ കഴിഞ്ഞ ജൂൺ മാസം ഇവിടെ വന്ന് ആറ് നിയോഗങ്ങൾ എഴുതി ഉടമ്പടി എടുത്തിരുന്നു. അതിനുശേഷം ഷിജി ജോലിക്ക് വേണ്ടി ഇസ്രയേലിന് പോയി. ഓഗസ്റ്റ് മാസം ഞാൻ ജോലി സംബന്ധമായി രാജസ്ഥാനിലേക്ക് പോവുകയുണ്ടായി. രണ്ട് മാസം കഴിഞ്ഞ് അവിടെ വെച്ച്, ഒരു മാസം കഴിഞ്ഞ ശേഷം എനിക്ക് അവിടെ വെച്ച് ഒരു ദിവസം ഉച്ചയ്ക്ക് നല്ല പനിയുണ്ടായി. പനി കൂടുകയും അടുത്ത് ഒരു ചെറിയ മിലിറ്ററിയുടെ തന്നെ ഒരു ചെറിയ ഹോസ്പിറ്റലിലോട്ട് പോയി. അവരഡ്മിറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ പനി കുറയാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരമുള്ള ജോധ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു ഹോസ്പിറ്റലിലോട്ട് എന്നെ കൊണ്ടുപോവുകയുണ്ടായി. അവിടെ വെച്ച് അത് വളരെയധികം മൂർച്ഛിക്കുകയും മൂന്നാമത്തെ ദിവസം ഞാൻ കോമയിലായിത്തീരുകയും ചെയ്തു. ട്രീറ്റ്മെൻറ്റ് മരുന്നിനോട് ഞാൻ ഒട്ടും പ്രതികരിക്കുന്നില്ല. എൻ്റെ ബ്രെയിനിൽ ജോണ്ടിസ് ബാധിച്ചു. അതോടൊപ്പം തന്നെ ന്യൂമോണിയ ശരീരത്ത് വന്നു. ശരീരത്ത് യാതൊന്നും നോർമലായിട്ടില്ലായിരുന്നു. ഡോക്ടർമാർക്ക് ഒന്നും തന്നെ അവിടെ വെച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊരവസ്ഥയായി. പിറ്റേ ദിവസം എൻ്റെ യൂണിറ്റിൽ നിന്ന് രണ്ട് ഓഫീസർമാർ അവിടെ എത്തി. ഡോക്ടർമാരെ സംസാരിച്ചു. ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല, ബ്രെയിനിൽ ജോണ്ടിസ് ബ്രെയിനിലായി, ന്യൂമോണിയ അധികം ആയിരിക്കുന്നു, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, മരിച്ച അവസ്ഥയിൽ തന്നെയാണ്, ഇനി കുറച്ച് ദിവസം ശേഷം പുള്ളി ലോകത്തോട് വിട പറയും എന്നുള്ള ഒരവസ്ഥയായി. പക്ഷേ എൻ്റെ യൂണിറ്റിലെ കമാൻഡർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ആർ ആർ ഹോസ്പിറ്റലിൽ എയിംസിലെ ഡോക്ടർമാരുമായി സംസാരിച്ചു, അവരെ വരുത്തിച്ചു. പക്ഷേ ശരീരത്ത് ഒന്നും നോർമലല്ല, മരുന്നുമായി പ്രതികരിക്കുന്നില്ല, ഇനി ജീവിക്കുകയില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അപ്പോൾ പെട്ടെന്ന് വീട്ടിലറിയിക്കുക, ആരെങ്കിലും വരുത്തുക, നാട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള സമയമായി എന്ന് അറിയിക്കുകയുണ്ടായി. അതിനുശേഷം എൻ്റെ കമാൻഡർ ഇസ്രയേലിലുള്ള എൻ്റെ ഷിജിയുമായി സംസാരിച്ചു. ഷിജിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ലിവർ പോയി, ന്യൂമോണിയാണ്, ബ്രെയിനിൽ ജോണ്ടിസ് ബാധിച്ചു, വളരെ ക്രിട്ടിക്കൽ കണ്ടീഷനാണ്. ഇസ്രയേലിൽ നിന്ന് പിറ്റേ ദിവസം തന്നെ ഡൽഹിയിൽ എത്തുകയുണ്ടായി. എന്നെ I C യുവിൽ ഓൾറെഡി വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്ററിൽ വെച്ച് കണ്ടു. ഷിജി വളരെ അസ്വസ്ഥയായി ബോധം കെട്ട് വീഴുകയൊക്കെ ഉണ്ടായി. ഒമ്പത് ദിവസം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. ഒമ്പതാം ദിവസം ഷിജിയെ വിളിച്ച് പറഞ്ഞു, ഇതിൽ കൂടുതൽ നമുക്ക് വെന്റിലേറ്ററിൽ വയ്ക്കാൻ പറ്റത്തില്ല, വെന്റിലേറ്റർ മാറ്റണം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഷിജി വളരെ വിഷമിച്ച്, എൻ്റെ അച്ചാച്ചൻ ഒരു ദിവസം ഒരു ദിവസം കൂടെ അതിൽ കിടന്നോട്ടെ, ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഷിജി എൻ്റെ അടുത്ത് വരികയും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയ ശേഷം ഒരു ലോക്കറ്റിൻ്റെ മാലയുണ്ടായിരുന്നു. ആ ലോക്കറ്റ് ഊരി ആരും കാണാതെ എൻ്റെ ബെഡിന് അടിയിൽ വെച്ചു. വച്ച വെച്ച ശേഷം വളരെ വ്യസന വ്യസനത്തോടുകൂടി പ്രാർത്ഥിച്ചു. എന്നോട് എന്നോട് സംസാരിക്കുക, അങ്ങനെ എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ കോമയിലാണെങ്കിൽ പോലും എനിക്ക് നമുക്ക് വീട്ടിൽ പോകണ്ടയോ, നമ്മൾ കുഞ്ഞുങ്ങളെ കാണണ്ടയോ, ഇങ്ങനെയൊക്കെ അങ്ങ് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വളരെ വ്യസനത്തോട് കരയുകയാണ്. ആ ആ സമയം തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ വന്നു. അത് ഡോക്ടർമാർ ശ്രദ്ധിച്ചു. ഡോക്ടർമാർക്ക് അപ്പോൾ ബോധ്യമായി ഈ ശരീരത്തിൽ ജീവനുണ്ട്. മാതാവ് ആ സമയത്ത് പ്രവർത്തിച്ചു. മാതാവ് തൊട്ടു, എനിക്ക് സൗഖ്യം. എൻ്റെ ജീവിതത്തിലൊരു ജീവൻ. ഡോക്ടർമാർ വിധി എഴുതിയ സ്ഥാനത്ത് മാതാവും തിരുക്കുമാരനും പ്രവർത്തിച്ചു. എനിക്ക് അത്ഭുതമായ സൗഖ്യം ലഭിച്ചു.
Santhwanabhishekam.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതുപോലെ തന്നെ ശക്തി ദൈവമക്കൾക്ക് അനുസ് അനപേക്ഷണീയമായ കഴിവ് വിശ്വാസത്തിലൂടെ ആർജിക്കാൻ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. കാരണം പരിശുദ്ധ അമ്മയായാലും വിശുദ്ധന്മാരായാലും അപ്പോസ്തലന്മാരായാലും ജനങ്ങളായാലും എല്ലാം വിശ്വാസത്തിലാണ് പവർ ആക്ടിവേറ്റ് ചെയ്യണത്. ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് ആവഹിക്കപ്പെടുന്നത്. ഇപ്പോൾ പരിശുദ്ധ കുർബാനയിലേക്ക് നമ്മൾ പോവുകയാണ്, ആരാധനയിലേക്ക്. ആരാധനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, ദിവ്യകുർബാന എഴുന്നള്ളിരിക്കുന്ന എൻ്റെ സാന്നിധ്യം ശക്തിയായി എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരാധനയിലേക്ക് പോവാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. Hallelujah, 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 hallelujah.
ആരാധന ആരാധന നാഥ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആരാധന അനേകം കുടുംബങ്ങളെ വേദനപ്പെട്ട് രോഗത്തിനും മാനസിക തകർച്ചകൾക്കും അധീനമായി ബലഹീനപ്പെട്ട കുടുംബങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് അവരെ ഉദ്ദേശിച്ചുകൊണ്ട് അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആരാധനയാണ് കർത്താവേ. ഞങ്ങൾ ആരാധിക്കുമ്പോൾ അങ്ങയെ മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവേ, എല്ലാ കുടുംബങ്ങളെയും അങ്ങ് ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഈ നിമിഷം രോഗബാധിതരെ കിടപ്പിലായി പോയവരുടെ കർത്താവെ അവരിലേക്ക് അങ്ങ് ആവസിക്കണമേ കർത്താവെ. കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ തിരുസ്ഥനെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അമ്മേ, പരിശുദ്ധ അമ്മേ, ആരാധനയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മരുന്ന് രോഗം കണ്ടുപിടിക്കാത്തവർ, ചികിത്സ ഫലിക്കാത്തവർ എല്ലാവരെയും ഈ നിമിഷം ദൈവത്തിൻ്റെ കൃപയാൽ നിറക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഇതാ ഈശോയെ, കിടപ്പ് രോഗികളെ സ്പർശിക്കണമേ.
ആരാധന ആരാധന നാഥ
മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗികളെ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, കുടുംബത്തിൻ്റെ തകർച്ച കാരണം സമാധാനം നഷ്ടപ്പെട്ടവരെ, ആത്മീയമായും ശാരീരികമായും ബലഹീനമായവരെ, ആത്മീയമായി പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ അവർ ബലഹീനമായി പോയുടെ മേലെ ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ ദൈവത്തിൻ്റെ ശക്തി, കർത്താവിൻ്റെ കാരുണ്യം അവരിലേക്ക് ആവശ്യിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് സ്പർശിക്കുകയാണ് ഈശോയെ.
ആരാധന
അങ്ങയുടെ കാരുണ്യം ചൊരിയുന്നതിന് നന്ദി പറയുന്നു.
ആരാധന നാഥ ആരാധന.
ഈശോയെ സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു.
കർത്താവെ, മക്കളെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നവരെ, പല തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് അകപ്പെട്ടിരിക്കുന്നവരെ, പഠിക്കാൻ പറ്റാത്ത മക്കളെ, ഏത് സമയത്തും ഫോണിന് അഡിക്റ്റായി പോയിട്ടുള്ളവരെ, പഠിക്കുന്ന മനസ്സിലാകാത്തത് കാരണം പഠനത്തോട് മടുപ്പ് തോന്നുന്ന കുഞ്ഞുങ്ങളെ, പലതരത്തിലുള്ള മാനസിക വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ മേലെ കർത്താവിൻ്റെ വിശുദ്ധമായ വലത് കരത്തിൻ്റെ സ്പർശനം ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. കർത്താവേ, മക്കളെ സ്പർശിക്കണമേ.
ആരാധന ആരാധന
കർത്താവായ ദൈവമേ, പഠിക്കാനുള്ള കൃപ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
നാഥ,
വിജയം പ്രദാനം ചെയ്യണമേ.
ആരാധന നാഥ ആരാധന.
ഈശോയെ സ്പർശിക്കണമേ. ആരാധന.
കുടുംബ പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ, കുടുംബത്തിൻ്റെ ആധ്യാത്മിക നിലവാരം താന്നു താന്ന് പോയവരെ, പിന്നെ സാത്താൻ്റെ ശക്തിക്ക് വഴിപ്പെട്ടുകൊണ്ട് എന്തിനാണ് പ്രാർത്ഥിക്കണമെന്ന് തോന്നി അതിനെക്കുറിച്ച് ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് തർക്കങ്ങളും നിരാശയുമൊക്കെ പോയവർ, വിശ്വാസത്തിൻ്റെ കനല്, ചൂട്, അഗ്നി അണഞ്ഞു പോയവർ, അവിടെ മേലെല്ലാം കർത്താവ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. ഞങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് അങ്ങോട്ട് കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് ആവശ്യിക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവിന്റെ കൃപ ചൊരിയുകയാണ്. ഈശോ ഇതാ നിങ്ങളെ സ്പർശിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ആത്മാവിൽ ശക്തിപ്പെടുത്തുകയാണ്. നിങ്ങളുടെ സങ്കടം.
കർത്താവ്, ഒരു കാലത്ത് നല്ലവണ്ണം പഠിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്നവരെ, അപ്പനും അമ്മയും ഉണ്ടായിരുന്ന കാലത്ത്, ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടു പോയ കാലത്ത് പ്രാർത്ഥന ഇടിഞ്ഞു പോയ കുടുംബങ്ങളെ, കുടുംബത്തിൽ ഒരു കാലത്ത് നല്ലവണ്ണം ദൈവകൃപയും സൽപ്രവൃത്തികളും കൃപയും കൊണ്ട് നിറഞ്ഞ കുടുംബങ്ങളെ, ഇന്ന് അതിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടവർ കാലം ചെയ്തു പോയതിനാൽ, മരിച്ചു പോയതിനാലൊക്കെ ആ കുടുംബത്തിലെ പലതരത്തിലുള്ള അന്തഛിദ്രങ്ങൾ വന്നിട്ട് പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ, ചൈതന്യമില്ലാത്ത കുടുംബങ്ങൾ, അരാജകപ്പെട്ടു പോയ കുടുംബങ്ങളുടെ മേൽ കർത്താവിനെ കരുണ ചൊരിയട്ടെ എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 hallelujah. കർത്താവേ, കുടുംബ പ്രാർത്ഥന നിലച്ചുപോയ കുടുംബങ്ങളെ അങ്ങ് സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നു.
നാഥ
അവരുടെ ആധ്യാത്മിക ജീവിതത്തെ അങ്ങ് പുനരുദ്ധരിക്കുന്ന നന്ദി പറയുന്നു. ഈശോയെ അങ്ങേ ആരാധിക്കുന്നു. ഈശോ നിങ്ങളെ സ്പർശിക്കുകയാണ്.
നാഥ ആരാധന.
കുടുംബങ്ങൾ ആശീർവദിക്കപ്പെടുകയാണ്. Thank you, Jesus.
പ്രിയപ്പെട്ടവരെ, ജീവനുള്ള ഈശോയുടെ തിരുസന്നിധിയിൽ നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ, tv യുടെ മുമ്പിലായാലും മൊബൈലിൻ്റെ മുമ്പിലായാലും വീട്ടിലായാലും, ഏത് സമയത്താണ് ഈ ആരാധനയിൽ നിങ്ങൾക്ക് ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും സജീവമായി പങ്കെടുക്കാൻ കഴിയണത്, ആ സമയത്തൊക്കെ നിങ്ങൾക്ക് അതിപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപരമായ സങ്കടങ്ങൾ, അച്ഛൻ മുമ്പ് പ്രാർത്ഥിച്ച് സമർപ്പിച്ചതുപോലെയുള്ള സങ്കടങ്ങൾ Kreupasanam ഉടമ്പടി, മരിയൻ ഉടമ്പടി ആരാധനയോട് ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും സമർപ്പിക്കാവുന്നതാണ്. കാര്യം ജീവനുള്ള കർത്താവിൻ്റെ തിരുസന്നിധിയിലാണ് നമ്മൾ ആരാധന പതിനായിരങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഈ ആരാധനയിൽ നിൻ്റെ കണ്ണീരിന് പരിഹാരം ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട്, മധ്യസ്ഥ പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചുകൊണ്ട് ആരാധന ആശീർവാദം സ്വീകരിക്കുക.
ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിത നിയോഗങ്ങളും നിങ്ങളുടെ ആകുലതകളും എല്ലാം കർത്താവിന് സമർപ്പിക്കണം. കർത്താവിൻ്റെ ചൈതന്യം നമ്മുടെ ജീവിത മേഖലകളെ ആശീർവദിക്കും.
യേശുവേ,
ഉടമ്പടി പ്രാർത്ഥനയെ നിങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ,
യേശുവേ, യേശുവേ,
പുതുക്കിയപ്പോൾ സമർപ്പിച്ച നിയോഗങ്ങളെല്ലാം ഓർത്ത് സമർപ്പിക്കണം.
ഹല്ലേലൂയ, സ്തോത്രം.
തിടുക്കത്തിൽ ദൈവാനുഭവം പ്രാപിക്കാൻ, ദൈവാനുഭവം പ്രാപിച്ച് ദൈവമഹത്വം കരകേറ്റാൻ നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് മനമുയർത്തി കരമുയർത്തി കർത്താവിനെ വിളിച്ചപേക്ഷിക്കട്ടെ. ഇതാ ഈശോ നിങ്ങളെ ആശീർവദിക്കുക.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ പത്ത് പറയും, കർത്താവ് നിങ്ങൾക്ക് ജീവൻ നൽകുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജപ്തി നടപടികൾ എടുക്കപ്പെട്ട കുടുംബങ്ങളെ ഈശോ സ്പർശിക്കുകയാണ്. മാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ട കുടുംബങ്ങളെ സ്പർശിക്കുകയാണ്. കുടുംബ പ്രാർത്ഥന നിലച്ചുപോയ കുടുംബങ്ങളെ ആശീർവദിക്കുകയാണ്. മരുന്ന് നിശ്ചയിക്കാൻ പറ്റാത്ത രോഗികളെ ഈശോ ഇപ്പോൾ സ്പർശിക്കുകയാണ്. കർത്താവിന്റെ കൃപയുടെ കൃപ അഭിഷേകമായി സ്വീകരിക്കപ്പെടുകയാണ്.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.